Hello, yes, let's ട്രിപ്പിലാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന Vagamon ഇലാണ് കേട്ടോ. അപ്പോൾ ഒരു വീക്കെൻഡ് രണ്ട് ദിവസം വെറുതെ എങ്ങോട്ടേലും പോകാം എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. ഡിസംബറൊക്കെ ആയതുകൊണ്ട് കുറച്ച് മഞ്ഞൊക്കെ ആസ്വദിക്കാം എന്ന പ്രതീക്ഷയിൽ ഇറങ്ങിയെങ്കിലും ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. അത്ര തണുപ്പോ മഞ്ഞോ ഒന്നും ഈ സൈഡിലോട്ട്, അതായത് Vagamon, ഞങ്ങൾ ഇന്നലെ എവിടെയായിരുന്നു, നമ്മുടെ കട്ടപ്പന പോയായിരുന്നു. കട്ടപ്പനയിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തു. എന്നിട്ട് നേരെ നമ്മൾ Vagamon ഇലോട്ട് വന്ന് Vagamon ഇൽ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്തു. ഇപ്പം രാവിലെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പം ഞാൻ കയറിക്കൊണ്ടിരിക്കുന്നത് ഒരു അമ്പലമാണ് കേട്ടോ. ഇത് കട്ടപ്പന ടു Vagamon പോകുന്ന റോഡാണ് ആ കാണുന്നത് കണ്ടോ. അപ്പം ഇങ്ങനെ റോഡിൻ്റെ സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ ഭയങ്കര സ്റ്റെപ്പ്, റെഡ് കളറിൽ നല്ല അപ്പുറത്തും ഇപ്പുറത്തും തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൂടെ വലിയൊരു സ്റ്റെപ്പ് കണ്ടു. അപ്പോൾ ജസ്റ്റ് മുകളിൽ കയറി, മുകളിലൊരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കയറി വ്യൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് നടക്കാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. എന്തായാലും പോയിട്ടുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ റെഡ് സ്റ്റെപ്പൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ നിന്നു. ആൻഡ് കുറച്ച് ദൂരം ഇങ്ങോട്ട് നടന്നു വരുമ്പം ഈ കാണുന്ന അമ്പലമാണ് ഇതിൻ്റെ ടോപ്പിലുള്ളത്. നല്ല ഭംഗിയുണ്ട് സ്കൈയും ആ അമ്പലമൊക്കെ കാണാനായിട്ട്. ഇതത്ര പഴയ അമ്പലമൊന്നുമല്ല കേട്ടോ, പുതിയതായിട്ട് പണിത ഒരമ്പലമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതാ നമ്മൾ അമ്പലത്തിൻ്റെ മുകളിൽ വന്ന് നല്ല കാറ്റുണ്ട്. അപ്പോൾ കുറേ നേരം ഇവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ ഒരു തണലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ അമ്പലം ഇപ്പം ഓപ്പൺ ഒന്നും അല്ലെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇതിൻ്റെ അവസ്ഥ കണ്ടിട്ട് അങ്ങനെ തുറക്കുന്നതായിട്ടൊന്നും തോന്നുന്നില്ല. എല്ലാം അടച്ചു കിടക്കുകയാണ്, അങ്ങനെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന പോലാണ് തോന്നുന്നത്. ഇത് യോഗ റിലേറ്റഡ് അമ്പലമാണെന്ന് തോന്നുന്നു, കാരണം നമ്മളുടെ പ്രതിഷ്ഠകളൊന്നും അല്ല കാണുന്നത്. അപ്പോൾ യോഗ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അമ്പലം തന്നെയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. അമ്പലം പോലെ ആയിരിക്കത്തില്ല, ചിലപ്പോൾ അവരുടെ സെന്റർ പോലെ എന്തെങ്കിലും ആയിരിക്കും. എനിവേസ്, താഴെ കാരണം യോഗ റിലേറ്റഡ് ആയിട്ടുള്ള യോഗയൊക്കെ പഠിപ്പിക്കുന്ന ഒരു സെന്റർ പോലെ ഉണ്ട്. ഇന്നലെ അപ്പം നമ്മൾ വരുന്ന വഴിക്ക്, അതായത് കട്ടപ്പനയിൽ നിന്ന് Vagamon ഇലേക്ക് പോകുന്ന വഴിക്ക് അവിടെ ഒരു ചായക്കട, ഒരു ചെറിയ ചായക്കട കണ്ടപ്പോൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയേ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. ആ ചേട്ടൻ ഡൽഹിയിൽ നിന്ന് വന്നതാണ്. ഡൽഹിയിൽ നിന്ന് നമ്മുടെ ഇവിടെ വന്നിട്ട് യോഗ പഠിക്കാനായിട്ട് വന്നൊരു ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ ഇവിടുത്തെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ താഴെ തന്നെയാണ് ആ ചേട്ടൻ യോഗ പഠിക്കുന്ന ഒരു സെന്റർ. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് ഈ കാണുന്ന അമ്പലം, ഈ പരിസരമൊക്കെ വരുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് യോഗ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതെനിക്കൊരു പ്രോപ്പർ അമ്പലമാണോ അതോ ഈ യോഗയുടെ ഒരു സ്ഥാപനമാണോ എന്നുള്ളതിൽ ഡൗട്ടുണ്ട്. ഇവിടെ ഒന്നും ആരും ഇല്ല, ചോദിക്കാനായിട്ടും അങ്ങനെ ആരും ഇല്ല. എന്തായാലും കൊള്ളാം, നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉണ്ട്. കുറേ നേരം ഇവിടെ ഇങ്ങനെ സ്വസ്ഥമായിട്ട് റെസ്റ്റ് എടുക്കാനായിട്ടൊക്കെ പറ്റും.
ചുറ്റുവട്ടത്തൊക്കെ ആണെങ്കിലും കുഞ്ഞു കുഞ്ഞു മലകളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ മലകൾ കാണാം. ഇവിടെ നിന്നാലും ഒരു അടിപൊളി വ്യൂ. ഇതാ നോക്ക്, കണ്ടോ, മലകൾ കാണാം, താഴെയായിട്ട് റോഡ് കാണാം. പിന്നെ ചുറ്റിന് ഈ പറഞ്ഞ പോലെ ടീ പ്ലാന്റേഷൻ്റെ ഒക്കെ ഒരു അടിപൊളി വ്യൂ ഉണ്ട്. അപ്പൊ എന്തായാലും കുറെ നേരം ഇവിടെ കാറ്റൊക്കെ കൊണ്ടൊന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിക്കും. ഇന്ന് വളരെ ഒരു സ്ലോ പേസ് ആയിട്ട് മൂവ് ചെയ്യാനായിട്ടാണ് നമ്മുടെ പ്ലാൻ. കാരണം ഇന്നലെ അത്യാവശ്യം നല്ല ടയറിങ് ആയിരുന്നു. ഞാൻ പറഞ്ഞ പോലെ കട്ടപ്പന പോയി, പ്രതീക്ഷിച്ചത്ര തണുപ്പൊന്നും ഇല്ലായിരുന്നു. കട്ടപ്പനയുടെ ഞാനൊരു പ്രോപ്പർ വ്ളോഗായിട്ട് എടുത്തില്ല. പക്ഷെ ഇൻ ബിറ്റ്വീൻ ഞാൻ കട്ടപ്പനയിൽ പോയ കുറച്ച് കുറച്ച് ക്ലിപ്സ്, ഞാൻ മുള്ളന്തണ്ട് വ്യൂ പോയിന്റിൽ പോയി. അതായത് നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ വ്യൂ കാണുന്ന ഒരു സ്പോട്ടാണ് ഈ എന്താ പറയുക മുള്ളന്തണ്ട് വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ആ ഇടുക്കി ഡാമിൻ്റെ ഒരു വ്യൂ, ഒരു അടിപൊളി വ്യൂ കാണുന്ന ഒരു സ്പോട്ട്, ഒരു ട്രെക്കിംഗ് സ്പോട്ട് തന്നെയാണ് ഈ മുള്ളന്തണ്ട് കുരിശുമല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവിടെ പോയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൽ പോയി. അപ്പം അങ്ങനെയുള്ള Ayyapancovil ഹാങ്ങിങ് ബ്രിഡ്ജിൽ പോയി. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സ്പോട്ട്സ് ഒക്കെ ഇന്നലെ കവർ ചെയ്തായിരുന്നു. പ്രോപ്പർ വ്ളോഗായിട്ട് എടുക്കാനുള്ള ഒരു മൂഡൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്തായാലും അതിൻ്റെ ക്ലിപ്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പം അത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി ഇവിടെ കഴിഞ്ഞിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഡെസ്റ്റിനേഷൻ ഒന്നുമില്ല. പോകുന്ന വഴിക്ക് ഈ കാണുന്ന പോലെ എന്തെങ്കിലുമൊക്കെ സ്പോട്ട് കാണുവാണെങ്കിൽ കയറുക, കാണുക, കാണുക, അങ്ങനെ അങ്ങനെ പോവുക, അത്രേ ഉള്ളൂ. യെസ്, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡയറക്റ്റ് വന്നത് അഡ്വഞ്ചർ പാർക്കിലേക്കാണ് കേട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം Vagamon വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെയായിട്ടും വരാത്തൊരു സ്പോട്ടാണ് ഈ അഡ്വഞ്ചർ പാർക്ക് എന്ന് പറയുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം ക്രൗഡായിരിക്കും, പിന്നെ ടിക്കറ്റ് എൻട്രിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പം ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയ സ്ഥിതിക്ക് എന്താണ് ഇവിടുത്തെ കണ്ടീഷൻ എന്നൊന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. നമുക്കപ്പോൾ നോക്കാം എന്താ ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. യെസ്, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ കാണിച്ചില്ലേ അതിൻ്റെ പ്രൈസ് ചാർട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ പ്രൈസിങ് വരുന്നത്. ഇവിടെ വന്നാൽ എസ്പെഷ്യലി മെയിനായിട്ടും വരുന്നത് ഈ പറഞ്ഞ പോലെ ഗ്ലാസ് ബ്രിഡ്ജാണ് ഇപ്പോൾ ഫേമസ് ആയിട്ട് നിൽക്കുന്നത്. അതിന് അഞ്ച് മിനിറ്റത്തിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. എനിക്ക് അത്രയ്ക്കും വേർത്തി ആണോ എന്നുള്ളതിൽ I M doubtful. കാരണം ഞാൻ വയനാടൊക്കെ പോയപ്പോൾ നൂറ് രൂപ സംതിങ് ആയിരുന്നെന്ന് തോന്നുന്നു അവിടുത്തെ glass bridge കയറിയത്. അപ്പോൾ ഇവിടെ എനിക്ക് അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ കയറിയില്ല. അതാ കണ്ടോ, അവിടെ കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്, ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നുണ്ട്. അഞ്ച് മിനിറ്റത്തേന് ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ചാർജ് ഞാൻ കണ്ടത്. നല്ല വ്യൂ ഒക്കെ ഉണ്ട് അത്യാവശ്യം. പിന്നെ ഇവിടെ കൂടുതലായിട്ടും ഫാമിലീസാണ് ഞാനിപ്പോൾ കണ്ടത്. ഇഷ്ടംപോലെ ഫാമിലീസൊക്കെ വന്നിട്ട് അത്യാവശ്യം ചെറിയ ചെറിയ അഡ്വഞ്ചേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണമെങ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു നല്ല സ്പോട്ടാണ്. ഈ പറഞ്ഞ പോലെ ജയൻറ്റ് സ്വിങ്, അതുപോലെ സൈക്കിള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ റേറ്റ് ഉണ്ട് കുറച്ച്. അപ്പോൾ നിങ്ങൾക്ക് അതിലൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ചെയ്യാൻ പറ്റും.